നമ്മൾ ഈ ചാനലിൽ ഇതിനു മുൻപ് പെരിഞ്ചേരി ഭാഗത്ത് പ്ലോട്ടുകളാക്കി വിൽക്കുന്ന ഒരു സ്ഥലത്തിൻ്റെ വീഡിയോ ചെയ്തിരുന്നു. അത് പ്രകാരം ഒരു 5 സെൻറ്റ് സ്ഥലത്തിൻ്റെ വിൽപ്പനയും കാര്യങ്ങളും കഴിഞ്ഞു. അതിൻ്റെ തീറുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് മുന്നോടിയായിട്ടുള്ള അളവും കാര്യങ്ങളും ഡിജിറ്റൽ സർവേയാണ് ഇപ്പോൾ നിങ്ങൾ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ഇത് പറയുന്നത് ഈ നമ്മൾ ചാനലിൽ ചെയ്ത പ്രകാരം കച്ചവടം നടത്തിയതിൻ്റെ ഒരു സന്തോഷം കാര്യങ്ങളും നിങ്ങളെല്ലാവരും അറിയുന്നതിനും കേൾക്കുന്നതിനും വേണ്ടിയാണ് ഈ ഭാഗം കൂടി നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അതിൻ്റെ സന്തോഷം നിങ്ങൾ നമ്മുടെ ഫാമിലി മെമ്പേഴ്സുമായി പങ്കുവെക്കുകയാണ്. ഡിജിറ്റൽ സർവേ സംവിധാനമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. മൈന്യൂട്ട് കാര്യങ്ങൾ വരെ കണ്ടുപിടിക്കാവുന്ന രീതിയിലുള്ള 5 സെൻറ്റ് സ്ഥലം അളന്ന് തിട്ടപ്പെടുത്തുന്ന കാര്യങ്ങളാണ്. നമ്മൾ കൊടുക്കുന്ന സ്ഥലമായാലും വീടായാലും അതിൻ്റെ പേപ്പർ വർക്കുകൾ ഉൾപ്പെടെ എല്ലാ കാര്യങ്ങളും നമ്മുടെ നേതൃത്വത്തിലാണ് നടത്തി കൊടുക്കുന്നത്. ഇന്നത്തെ ഈ 5 സെൻറ്റ് സ്ഥലത്തിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളിലേക്ക് വരാം. ഈ 5 സെൻറ്റ് എന്നുള്ളത് ബസ്‌റൂട്ടിനോട് ചേർന്ന് രണ്ട് നാഷണൽ ഹൈവേയും അതുപോലെ സ്റ്റേറ്റ് ഹൈവേയും ബന്ധിപ്പിക്കുന്ന പ്രധാന റോഡ് സൈഡിനോട് ചേർന്ന് വീട് പണിയുന്നതിനും അനുയോജ്യമാണ്. അതുപോലെ തന്നെ കൊമേഴ്സ്യൽ ബിൽഡിങ്, ഈ 5 സെൻറ്റ് സ്ഥലത്തിൽ പണിയാവുന്ന രീതിയിലുള്ള കൊമേഴ്സ്യൽ ബിൽഡിങ് പണിയുന്നതിനും അനുയോജ്യമായിട്ടുള്ള ഒരു 5 സെൻറ്റ് സ്ഥലമാണ്. നമ്മൾ ഈ ചാനലിൽ thrissur ജില്ലയിലെ വിവിധ പ്രദേശങ്ങളിലെ പല റേറ്റിലുള്ള സ്ഥലങ്ങളുടെയും വീടുകളുടെയും വീഡിയോകളാണ് ദിനം പ്രതി ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ചെയ്യുന്ന വീഡിയോകൾ തത്സമയം നിങ്ങൾക്ക് ലഭിക്കാൻ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ വീഡിയോകൾക്കൊരു ലൈക്ക് ചെയ്യുക. ഈ 5 സെൻറ്റ് സ്ഥലം വരുന്നത് thrissur ജില്ലയിലെ KADALASSERY പ്രദേശത്താണ്. thrissur Puthukkad ഹൈവേയിൽ നിന്നും, പുതുക്കാട് നാഷണൽ ഹൈവേയിൽ നിന്നും ഊരകം സ്റ്റേറ്റ് ഹൈവേയിലേക്ക് ബന്ധിപ്പിക്കുന്ന പ്രധാന ഹൈവേയോട്, പ്രധാന ബസ്‌റൂട്ടിനോട് ചേർന്നാണ് ഈ സ്ഥലം കിടക്കുന്നത്. അതും ഊരകം സെൻറ്ററിൻ്റെ അടുത്ത പ്രദേശത്തായിട്ടാണ്, KADALASSERY സെൻറ്ററിനുള്ളിലായിട്ടാണ് ഈ 5 സെൻറ്റ് സ്ഥലം കിടക്കുന്നത്. വീട് പണിയുന്നതിന് അനുയോജ്യമാണ്. ഈ ഏരിയയിലൂടെ നമ്മൾ സഞ്ചരിക്കുമ്പോൾ അറിയാൻ പറ്റും, ഇടവിട്ട് ഇടവിട്ട് കൊമേഴ്സ്യൽ ബിൽഡിങ്ങും കാര്യങ്ങളും ഒക്കെ തന്നെയുള്ള ഒരു ഏരിയയാണ്. ഈ സ്ഥലം നിങ്ങൾക്ക് എന്താവശ്യത്തിനാണോ ഉപയോഗിക്കാൻ സാധിക്കുക, ആ ആവശ്യത്തിന് ഉപയോഗിക്കാൻ സാധിക്കുന്ന രീതിയിലുള്ള സ്ഥലമാണ്. ഈ പ്രദേശത്ത് തന്നെ നമ്മൾ ഏകദേശം 2.5 ലക്ഷത്തിൻ്റെയും 2.25 ലക്ഷത്തിൻ്റെയും ഒരു 5 സെൻറ്റിൻ്റെയും ഒരു 7.5 സെൻറ്റിൻ്റെയും വീഡിയോ ഇതിനു മുൻപ് നമ്മൾ ചെയ്തിരുന്നു. അതിൽ കുറച്ച് സ്ഥലങ്ങൾ വിറ്റ് പോയിട്ടുണ്ട്. ഇനിയും ഒരു 5 സെൻറ്റും ഒരു 7.5 സെൻറ്റും ബാലൻസ് ആയിട്ടുണ്ട്. ആവശ്യക്കാരുണ്ടെങ്കിൽ ഈ സ്ഥലമായാലും ആ സ്ഥലമായാലും ആ സ്ഥലത്തിൻ്റെ വീഡിയോയുടെ ലിങ്ക് ഇതിൻ്റെ താഴെ ഡിസ്ക്രിപ്ഷനിൽ നമ്മൾ കൊടുക്കുക. ആവശ്യമുള്ളവർ അത് കാണുക. ഈ 5 ഹൈവേയോട് ചേർന്ന് ബസ്‌റൂട്ടിനോട് ചേർന്ന് കിടക്കുന്ന ഈ 5 സെൻറ്റിന് ഓണർ ഉദ്ദേശിക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് 6 ലക്ഷം രൂപയാണ്. ചെറിയ രീതിയിൽ നെഗോഷ്യബിളാണ്.
ഈ സ്ഥലം ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ ഈ സ്ഥലം കാണുന്നതിനും ആവശ്യമായ കാര്യങ്ങൾക്കും എല്ലാ സൗകര്യങ്ങളും നിങ്ങൾക്ക് ഏർപ്പാടാക്കി തരുന്നതാണ്. ഹൈവേയോട് ചേർന്ന് നല്ല ഫ്രണ്ടേജ് ആയിട്ടുള്ള ഏകദേശം ഒരു സ്ക്വയർ പ്ലോട്ടായി കണക്കാക്കാവുന്ന രീതിയിൽ മൂന്ന് സൈഡിൽ ഫ്രണ്ട് ഭാഗത്ത് മാത്രം ഓപ്പണായി ബാക്ക് സൈഡിലും രണ്ട് സൈഡ് ഭാഗത്തും സ്നേഹമതിൽ ഉൾപ്പെടെയുള്ള സംവിധാനമുള്ള ഒരു 5 സെൻറ്റ് സ്ഥലമാണ്. ആവശ്യമുള്ളവർ വിളിക്കുക. അടുത്ത ഒരു പുതിയ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ഗുഡ് ബൈ.